ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇഞ്ചിക്കറി? അപ്പോൾ നമുക്ക് വേഗം ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇഞ്ചിക്കറി.
മമ്മിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ ഇത്. മമ്മി പെട്ടെന്ന് തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കും. മമ്മിയുടെ ഫേവറേറ്റ് ആണ് ഇഞ്ചിക്കറി. അപ്പോൾ ഈ ഒരു ഇഞ്ചിക്കറി നല്ല കൊഴുത്ത് നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ തൊലി കളയാം. ആദ്യം തന്നെ നന്നായിട്ട് കഴുകി അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് ചെളിയെല്ലാം കളഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതായത് ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഒത്തിരി അരഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിനാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഒരു കുഞ്ഞുരുള പുളി വേണം. വാളം പുളി നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതുപോലെ ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പാവ് പോലെ എടുക്കാം. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കാം. കാരണം ശർക്കരയിൽ ഒത്തിരി പൊടി ഉള്ളത് കൊണ്ട് എപ്പോഴും അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊന്ന് കുതിർന്ന് കഴിഞ്ഞ് ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ശർക്കര എപ്പോഴും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കരടൊന്നും ഇല്ലാത്ത ശർക്കര പാനി കിട്ടും കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറ് മാറുന്നതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഗോൾഡൻ കളറായി വരുന്നതാണ് പാകം. അപ്പോൾ ഗോൾഡനിൽ നിന്ന് കുറച്ചും കൂടെ ബ്രൗണിഷ് കളറിലേക്ക് വേണമെങ്കിൽ എത്താം. പക്ഷേ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ബ്രൗൺ കളറാക്കി എടുക്കാം. ആവശ്യത്തിന് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില മറന്നു പോകണ്ട കേട്ടോ, കാരണം കറിക്കൊക്കെ നല്ല മണവും കിട്ടും, അതുപോലെ തന്നെ നല്ല ഗുണമുണ്ടല്ലോ കറിവേപ്പിലയ്ക്ക്. അപ്പോൾ കറിവേപ്പില മറന്നു പോകണ്ട.
നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. കളറെല്ലാം മാറി ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. കോരിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ആ എണ്ണയിൽ വേണം നമുക്കിനി കടുകൊക്കെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വറുത്ത് കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് ഇഞ്ചിയൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ച് ഈ എടുക്കുന്ന എമൗണ്ട് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ആവശ്യത്തിന് ഒരു 3-4 വറ്റൽ മുളക് നമുക്ക് ചേർത്ത് അതൊന്നും വറുത്തെടുക്കാം. ഇനിയാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. പൊടി കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കായം പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നല്ല വറുത്തെടുക്കാം. അതിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ വേണം അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. വറുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിന് ശേഷം വേണം നമുക്കിനി കുറച്ച് ഗ്രേവിക്കായിട്ട് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേകാൻ വേണ്ടി, അതായത് ഈ ഇതിൻ്റെ ഒപ്പം തന്നെ ആ പൊടിയും അതുപോലെ തന്നെ ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് ഒന്നതിനെ ഒന്ന് വേവിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. അത് വെന്ത് ഇങ്ങനെ വരുമ്പോൾ, അതായത് ആ ഇഞ്ചി അതിനകത്തെല്ലാം ചാറിലൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്രേവിക്കായിട്ട് ശർക്കരപ്പാനി ഇരിപ്പുണ്ട്. ശർക്കരപ്പാനി ഇനി നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനിയും കൂടെ ചേർക്കുന്നതോടുകൂടി നമ്മുടെ Ingredients എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. അപ്പോൾ ചിലർക്ക് കുറച്ച് നല്ല കുറുകി വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടം, ചിലർക്ക് ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ നല്ല കുഴമ്പൻ പാകത്തിന് ഇരിക്കുന്ന ഇഷ്ടം. അപ്പോൾ അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ എനിക്കിച്ചിരി എന്താ പറയുക, കുഴമ്പൻ പാകമല്ല, എന്നാൽ കുറച്ച് ഗ്രേവിയുള്ള അങ്ങനത്തെ ഒരു മീഡിയം ആ ഒരു ഇഞ്ചിക്കറി അങ്ങനത്തെയാണ് ഇഷ്ടം. ചിലർക്ക് നല്ല കട്ട പോലത്തെ ഇഞ്ചിക്കറി ഇഷ്ടം. അതെങ്ങനെയാണോ നിങ്ങളുടെ പാകം അതിനനുസരിച്ച് നല്ലതുപോലെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇഞ്ചിക്കറി. അത് മാത്രമല്ല, ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച വരെ പുറത്തിരുന്ന ഒരു കുഴപ്പമില്ല. നല്ലതുപോലെ നമ്മൾ വേവിച്ച് വറ്റിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു രണ്ടാഴ്ച വരെയെങ്കിലും പുറത്തിരുന്നാൽ കുഴപ്പമില്ല. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലും വെച്ച് ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഇഞ്ചിക്കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഞ്ചിക്കറി ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ നല്ല വീഡിയോസുമായിട്ട് ഇടയ്ക്ക് ഞാൻ വരാം. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ഇഞ്ചിക്കറിയുടെ വീഡിയോ ഇഷ്ടമായാലോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ, ബൈ.